ഹായ്, നമസ്കാരം. അലിയാണ് LegacyPhotography. നമ്മൾ പല മീനുകളെയും അക്വേറിയങ്ങളെയും കണ്ടിട്ടുണ്ടെങ്കിലും കടലിൽ മാത്രം കഴിയുന്ന മീനുകളുടെ ഒരു അപൂർവ ശേഖരവുമായി
ഇന്ത്യയിലെ ആദ്യത്തെ marine aquarium എന്ന് അവകാശപ്പെടുന്ന തൃശ്ശൂർ ജില്ലയിൽ എടക്കഴിയൂരിനടുത്ത് പഞ്ചവടിയിലുള്ള marine world പബ്ലിക് അക്വേറിയമാണ് ഇന്നത്തെ വീഡിയോ. aquarium എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ചില്ലുകൂട്ടിലെ മീനുകൾ എന്ന ക്ലീശ കാഴ്ചപ്പാടിൽ നിന്നും തികച്ചും വ്യത്യസ്തമായാണ് ഇവിടെ കാഴ്ചകൾ ഒരുക്കിയിട്ടുള്ളത്.
നമ്മൾ കാണുന്നത് സ്റ്റോൺ ഫിഷ് ആണ്. സ്റ്റോൺ ഫിഷ് എന്ന് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വിഷം കൂടിയ മീനുകളിൽ ഒരു മീനാണ്. അതിനൊരു ഫിന്നുണ്ട്, മേലെയുള്ള ഫിന്ന്. നമ്മൾ ആ മുള്ളു കുത്തി കയറുമ്പം നമ്മൾ ആ ഡയറക്റ്റ് ആ സ്പോട്ടിൽ തന്നെ അവരെ പോയ്സൺ ഇഞ്ചെക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഡെത്ത് ഷുവറായിട്ട് ഉണ്ടാവും. അത്രയും പോയ്സണാണ്. നമ്മൾ ഈ ആൾ എവിടെ കിടക്കുന്നതനുസരിച്ചിട്ട് ആ പരിസരത്തിനനുസരിച്ച് ഇവർ നിറം മാറാനുള്ള കഴിവുണ്ട് ഇവർക്ക്. അപ്പോൾ നമ്മൾ പെട്ടെന്നൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ കടലിൽ പോണവരൊക്കെ പോയിട്ട് ചവിട്ടുമ്പം ആ ഫിന്ന് കുത്തിക്കയറുകയും ചെയ്യും, പോയ്സൺ അടിക്കും, ഭയങ്കര ഡെത്ത് ഷുവറായിട്ട് നടക്കും.
വെറുമൊരു ഫിഷ് ടാങ്കിലെ മീനുകളെയല്ല നമ്മുടെ കണ്ണുകളിൽ ഇടം പിടിക്കുന്നത്. കാടും മലയും പാറക്കെട്ടും നീരൊഴുക്കുകളും എല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വർഷങ്ങളുടെ നീണ്ട പരിശ്രമം തന്നെയാണ് ഇത്തരത്തിലൊരു aquarium ഉണ്ടാകാൻ കാരണം. അക്വേറിയത്തിനുള്ളിലെ കാഴ്ചകൾ കണ്ട് നടന്നാൽ സത്യം പറഞ്ഞാൽ സമയം പോകുന്നത് അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. പണ്ട് പുസ്തകങ്ങളിൽ വായിച്ച കഥകളിലെ മത്സ്യകന്യകമാരും അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കിലെ ഭൂതവും എല്ലാം വളരെ ആകർഷണീയമായിരുന്നു.
നമ്മള് എക്സലോട്ടിലുള്ള ഇതാണ് നമ്മളെ ലിസാർഡിന്റെ വർഗത്തിൽ പെടുന്ന ഒരു ഫിഷാണിത്. ഇതിന്റെ ബോഡി പാർട്സ് റീജനറേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട് ഇവർക്ക്. അതുപോലെ തന്നെ കരയിൽ 2 മണിക്കൂറോളം സർവൈവ് ചെയ്യാനും പറ്റും ഇവർക്ക്. ഫ്രഷ് വാട്ടർ ഫിഷാണ്. അത് മാത്രമല്ല, ഫ്രഷ് വാട്ടർ ആണെങ്കിലും ടെമ്പറേച്ചർ ലെവൽ വ്യത്യാസം വരുന്നുണ്ട്. മെക്സിക്കോ ആണ് നേറ്റീവ്. അതുകൊണ്ട് തന്നെ ടെമ്പറേച്ചർ ലെവൽ ഒന്നുകൂടെ കൂളിംഗ് ആയിട്ട് വേണം ഇവർക്ക്. അപ്പോൾ നമ്മളിവിടെ സെപ്പറേറ്റ് അവർക്കായിട്ട് അത് നമ്മൾ മാറ്റി കൊടുത്തിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുമല്ലോ. ഇനിയും നല്ല വീഡിയോക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിനീതനായി അഭ്യർത്ഥിക്കുന്നു.